നിലമ്പൂരിൽ സ്ഥാനാർത്ഥി ചർച്ച പുരോഗമിക്കവേ വിവാഹവേദിയിൽ ഒന്നിച്ച് പി വി അൻവറും ആര്യാടൻ ഷൗക്കത്തും. കെ പി സി സി അംഗം എൻ എ കരീമിന്റെ മകളുടെ വിവാഹത്തിലാണ് ഇരുവരും പങ്കെടുത്തത്. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാണ് അൻവറും ഷൗക്കത്തും മടങ്ങിയത്. ശ്രീ ശ്രീകുമാരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീ തി, ആര്യാടൻ ഷൗക്കത്തിന്റെ പേരിലേക്ക്, സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിന്റെ പേരിലേക്ക് യു ഡി എഫ് നേതൃത്വം എത്തുന്നു എന്ന ഘട്ടത്തിൽ അതിലെ അതൃപ്തി വിമർശനമൊക്കെ അൻവർ ഉന്നയിച്ചു നിൽക്കുന്ന ഘട്ടമാണ്. കടുത്ത ഭാഷയിൽ തന്നെ പ്രതികരണം നടത്തുന്ന ഒരു ഘട്ടമാണ്. അതിനിടയിലാണ് ഇരുവരും ഒരുമിച്ചൊരു കല്യാണ വീട്ടിലെത്തുന്നത്. ഇരുവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന ചിത്രമൊക്കെ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. എന്താണ് വിവരങ്ങൾ ശ്രീത്?
ഇന്ന് രാവിലെ ഒരു പതിനൊന്നര മണിയോടുകൂടിയാണ് ഇദ്ദേഹം പി വി അൻവർ ഒതായിലെ വീട്ടിൽ നിന്ന് നിലമ്പൂരിലേക്ക് കല്യാണത്തിനായി പോയത്. N A Kareem K P C C അംഗവും മുതിർന്ന നേതാവും ഒക്കെയാണ്. അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹമായിരുന്നു ഇന്ന്. ഈ വിവാഹത്തിനിടെയാണ് സ്ഥാനാർത്ഥി ചർച്ചകളിൽ ഏറ്റവും ഒന്നാം പേരുകാരനെന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ആര്യാടൻ ഷൗക്കത്തിന്റെ അവിടെ വെച്ച് നേരിൽ കാണുന്നത്. നേരിൽ കണ്ട് പരിചയം പുതുക്കി അല്ലെങ്കിൽ സംസാരിച്ചതിന് ശേഷം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ചിത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അൻവറുമായി രാഷ്ട്രീയമൊന്നും സംസാരിച്ചില്ല എന്നാണ് അദ്ദേഹത്തിനോട് അടുപ്പമുള്ള ആളുകൾ പറയുന്നത്. കുശലാന്വേഷണം മാത്രമാണ് നടത്തിയത്. പക്ഷേ അൻവറിനോടൊപ്പമുള്ളവരോട് രാഷ്ട്രീയം പറഞ്ഞുവെന്ന സൂചനയും അദ്ദേഹത്തിനോട് അടുപ്പമുള്ള ആളുകൾ പറയുന്നുണ്ട്. പക്ഷെ എന്താണ് ആര്യാടൻ ഷൗക്കത്തും അൻവറിനോട് അടുപ്പമുള്ള ആളുകളും സംസാരിച്ചതെന്നതിനെ കുറിച്ച് അവർ ഒരു വ്യക്തത നൽകിയിട്ടില്ല. എന്തായാലും ഒതായിലെ വീട്ടിൽ വെച്ച് അല്പസമയത്തിനകം ഏതാണ്ട് അഞ്ചു മണിയോടുകൂടി ഇവിടുത്തെ തൃണമൂൽ കോൺഗ്രസിന്റെ ഇവിടുത്തെ നേതാക്കളുടെയും സംസ്ഥാന നേതാക്കളുടെയും ഒക്കെ ഒരു യോഗം ചേരുന്നുണ്ട്. ഇതിലൊരു സ്ഥാനാർത്ഥിയെ നിർത്തണോ, യു ഡി എഫിന്റെ പ്രഖ്യാപനം വന്ന ഉടൻ തന്നെ ഒരു സ്ഥാനാർത്ഥിയെ തൃണമൂൽ നിർത്തണമോ വേണ്ടയോ എന്ന കാര്യത്തെക്കുറിച്ച് ഒരാലോചന നടത്തുമെന്നാണ് പി വി അൻവറും അദ്ദേഹത്തോട് അടുപ്പമുള്ള ആളുകളും പറയുന്നത്. ഇന്നലെ വരെ ഏതു ചെകുത്താനെയും പിണറായിസത്തിനെതിരെ പറഞ്ഞാൽ സ്ഥാനാർത്ഥിയാക്കുമെന്ന് പറഞ്ഞ അൻവർ ഇന്ന് നിലപാട്.
ശരി ശരി ആര്യാടൻ ഷൗക്കത്തിനെയാണ് യു ഡി എഫ് നേതൃത്വം പ്രഖ്യാപിക്കുന്നതെങ്കിൽ, കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതെങ്കിൽ അൻവർ എന്ത് നിലപാടാണ് സ്വീകരിക്കാൻ പോകുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. കടുത്ത നിലപാടിലേക്ക് അൻവർ കടക്കുമോ, ഒറ്റയ്ക്ക് മത്സരിക്കുന്ന നിലപാടിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നുള്ളതൊക്കെ വരും മണിക്കൂറുകളിലെ ആകാംക്ഷയാണ്. ഒരുപക്ഷെ ഇന്ന് തന്നെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു യോഗം വൈകിട്ട് ചേരാൻ പോകുന്നു, അല്പസമയത്തിനകം ചേരാൻ പോകുന്നു. അതും പ്രധാനമാണ്. ശ്രീ ശ്രീകുമാരൻ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.